ഇതാ
ധോനി
എന്തിനാ തോണി? ആ ആന്ന കൊണ്ടുപോയിട്ട തോണി.
ധോനി ആ
എന്താണിത്?
ധോനി
മമ്മുന്റെ തോണിയാ? മമ്മുന്റെ തോണി മമ്മ ഉണ്ടാക്കി തന്നു. ഒപ്പിക്കൽസ് ആണ്, ഒപ്പിക്കൽസ്. അതാ പോണ് മമ്മുന്റെ തോണി. എങ്ങോട്ടാ പോണെന്ന് തോണി? ഏ അതാ മമ്മുന്റെ തോണി. ഏ വേണ്ട, അതാ അടിപൊളി പോണ്ടാന്ന്. അപ്പൊ എന്താ തോണിക്ക് പോണ്ടേ? ഏ
നെന്നി
അയ്യോ, അതാ തോണി നഞ്ഞി പറഞ്ഞിട്ടെടുത്ത്.
യുട്ടിക്ക്
ഏ ആ ഏ എന്ത്
ധോനി
തോണി? ഞാൻ കഷ്ടപ്പെട്ട് യൂട്യൂബൊക്കെ നോക്കി ഉണ്ടാക്കിയതാടാ. എനിക്ക് തോണി ഉണ്ടാക്കാൻ അറിയൂലേനു മോനെ.
ഇട്ട ഇട്ട മട്ട മട്ട
ഒരു മിനിറ്റ് അതിന് ആയുസ് കൊടുത്തോ? ഏ ഈ വീഡിയോക്ക് ഒരു മിനിറ്റ് ആയുസ് നീ കൊടുത്തോ?
മട്ട
തോണി കീറിയില്ലേ? എനിക്ക് ഉണ്ടാക്കലും അറിയൂല നെഹിഹേ.
തൊന്നിട്ട ധോനി
എന്തിന്? എങ്ങനെ തോണി ഉണ്ടാക്കാന്ന് അറിയില്ലടാ.
തൊന്നിട്ട
എന്നാ നടക്ക്.
ആ
എൻ്റെ തോണിയാണ് ഗൈസ്, എനിക്ക് തോണി അറിയില്ല. എങ്ങനെ ഇപ്പൊ തോണി ഉണ്ടാക്കുക? മമ്മൂനറിയോ തോണി ഉണ്ടാക്കാന്? ഒന്ന് ഉണ്ടാക്കി തരുമോ? നമുക്കൊരു കഞ്ചി കടലാസ് ചുരുട്ടിട്ട് എറിയാ.
നാ
തായോ?
ദ
ആ തോണിയായി. ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ, വാ ഒന്നും കൂടി ട്രൈ ചെയ്യാ വാ. തോണിൻ്റെ അവസ്ഥ ഇതാണ് ഗൈസ്. ഇവിടെ ആകാംക്ഷയോട് കാത്തിക്കണേ. ഒരുപാട് ഉണ്ടാക്കിയൊരു ഐറ്റാണ്, പക്ഷെ മറന്നുപോയി.
മ
ഇനി ഇതിൻ്റെ ഉള്ളിലെവിടെ പിടിച്ച് വലിക്കണം തന്നെ ഒന്ന് വലിച്ചു നോക്കട്ടെ. ഓക്കെ, ഒന്ന് വലിക്കട്ടെ.
ഓക്കെ അഞ്ഞൂറ്റി ആറ്
ഒരു വെയിറ്റ് വെയിറ്റ്. ഇതൊക്കെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ തോണിയാണ് കണ്ടോ. നിക്ക്, ഇനി ഇതെന്തിനാ? ഒരു മിനിറ്റ് കൊണ്ട് ഇത് അതേപോലെ കീറുവോ?
ആ വ
ആ ഷോ, എല്ലാം മറന്നുപോയി. റോക്കറ്റ് വിടലുണ്ടായിരുന്നു, തോണി ഉണ്ടാക്കലുണ്ടായിരുന്നു, എല്ലാമേ മറന്നാച്ച്. ഇനി ഇതിൻ്റെ ആയുസ് പോലെ അതിനാക്കല്ലോ കേട്ടോ. ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കേട്ടോ. ഏ എന്താണ്? ആ ഇട്ടൂടെ വെച്ച. ഇങ്ങ് പോരി, ഇങ്ങ് പോരി. അയ്യോ തോണി ചെരിച്ചല്ല, അതിനെ ശരിക്കും വെക്ക്. തോണി please please, I humble request.
ഇങ്ങോട്ട് ഇപ്പ മമ്മ മമ്മേനെ തോണി ചെരിഞ്ഞു പോയി. ഇങ്ങടുക്ക്, ചളി പോവല്ലേ, ഇങ്ങടുക്ക്, വേഗം ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒന്ന് ശരിയാക്കാൻ പറ്റും. ഇങ്ങോട്ട് നോ, നിവർത്തരുത്. എൻ്റെ തോണി ഗൈസ് നിലത്ത് വെച്ച ഉടനെ എന്താടാ കുട്ടായി ഇങ്ങനെ കുറച്ചൊക്കെ ഒരു ഇത് വേണ്ടേ? ഷൂ ആ അതൊക്കെ മമ്മ. അയ്യോ പോയി പോയി പോയി. നമുക്കൊരു കാര്യം ചെയ്യാം, പഠിക്കാം. കമോൺ, ഓക്കെ. പഠിച്ചിട്ട് നാളെ മഴ പെയ്യുമ്പോൾ തോണി ഉണ്ടാക്കാം. അതുവരേക്കും ബൈ പറ. ബൈ കൊടുക്കേ, ഇങ്ങോട്ട് ക്യാമറയിൽ നോക്കി പറ, ബൈ പറ. മഴയത്ത് നിന്നും തോണി പരാജയപ്പെട്ട സ്ഥലത്ത് നിന്നും മമ്മോസ് മമ്മോസ് പറ. ഒന്ന് നല്ലോണം ഉണ്ടാക്കി തന്നല്ലടാ, രണ്ടാമത് ഉണ്ടാക്കിയപ്പോഴാ കോളായത്. ഇനി വാ കേറ്, വാ വാ, വാവുണ്ടാവും. നമ്മളെ മുറ്റത്തെ വെള്ളാട്ട് കാര്യമില്ല. വാ വാടാ, നീ ബൈ പറയട്ടെ, വാ വൈൻഡപ്പ് ചെയ്യട്ടെ, ബായ് പറ. ആ ഇനി നമുക്ക് ഊരാ വാ. അതിനല്ലേ ഈ ഇറങ്ങിയത്. അയ്യോ നോ നോ, ഇത് എന്താണ് ഓണാണ്. ഒരു പേന്റ് നനക്കാൻ കിട്ടിയത് മിച്ചല്ലേ മാമോസേ. ഇനി തോ ഞങ്ങൾക്കൊരു കാര്യം ബോളാക്കിയിട്ട് എറിയാം. ഹൈ നോക്കട്ടെ മമ്മ, ബോളേ എറിയാ. മമ്മ എറിഞ്ഞാ റെഡി, വൺ ടു എറി. വാവ്! ഞാൻ വളരെ കഷ്ടപ്പെട്ട് വീണ്ടും ഒരു തോണി ഉണ്ടാക്കി ഗൈസ്. മമ്മൂന് ട്രൗസറൊക്കെ ഇട്ട് കൊടുത്തു വീണ്ടും. അല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പം നമ്മുടെ യൂട്യൂബ് അമ്മവൻ അല്ലേ, ആ വലിയ താത്തന്മാരും ചേച്ചിമാരാണെങ്കിൽ കുഴപ്പമില്ല. മമ്മൂഷൊക്കെ ഷൗഷറിടാതെ വീഡിയോ എടുത്തു കൊടുത്താൽ അപ്പം ഒഴിവാക്കും ഏ, സെക്ഷൽ ഹരാസ്മെൻ്റ് എന്നും പറഞ്ഞിട്ട്. അപ്പം ട്രൗസർ വീണ്ടും എടുത്തിട്ടു എന്ന് ഉദ്ദേശിച്ചു. ആ ശരി ശരി ശരി, ഏ ഏ ഏ ശരി. അപ്പോൾ ദാ നമ്മളെ തോണികൾ എവിടെ? ശരിയായി, പൊളി പൊളി പറ. ശരിയായോ? ഇനി എന്താ? ഇനി വയ്യ, ഇനി നടക്കൂല. മിക്കവാറും അത് വെള്ളത്തിലിടാനുള്ള പരിപാടിയാണ് ഗൈസ്. അല്ലല്ലേ ഏത് ഇനിയില്ല. ഒരു മണിക്കൂർ പരിശ്രമത്തിന് മൂന്ന് തോണി ഉണ്ടാക്കിയിട്ട് തന്നിട്ടുണ്ട് ഞാൻ. ഇനി വാ. ഏ മതി, ഇനി വാ.
ആക്കിക്കോ.
എങ്ങനെ
ആക്കിക്കോ.
ആക്കിക്കോന്നോ?
ആക്കിക്കോ.
അതാ മമ്മൂന് തോണി പോന്ന് കടലിനക്കരെ പോണോരേ പാട്ടടിക്ക ഡാൻസ് കളിച്ചാ. തൊടണ്ട തൊടണ്ട, നാശാവും നാശാവും. കണ്ടോ കണ്ടോ കണ്ടോ? ഏ എത്ര നിസ്സാരായിട്ടാ എൻ്റെ കുട്ടി അതിനെ ചെരിച്ചത്. അത് ചെരിയാതെ ഞാനത് പോയത് കണ്ടപ്പോ വായോ.